ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മൾ ചേച്ചിയുടെ വീട്ടിലാണ്. ഇന്ന് നമ്മൾ പോകും, കഴിഞ്ഞ 2 ദിവസമായി പറഞ്ഞത് പോകുമെന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയാവുമ്പോൾ നമ്മുടെ സ്പെഷ്യൽ എന്തായാലും എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. അപ്പം ഇന്ന് സംഭവം മേടിച്ചിട്ടുണ്ട്. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അമ്മ അടുക്കളയിലുണ്ട്. ഞങ്ങൾ കുറച്ച് പരിപാടികളിലാണല്ലേ?
അതെ.
കണ്ടാ?
ഇന്ന് തക്കൂല, തക്കു പോയി. തക്കൂന് ഞായറാഴ്ച ആയിട്ട് അത്യാവശ്യമായിട്ട് പോണമായിരുന്നു.
അപ്പൊ ചേച്ചി അങ്ങോട്ടേക്ക് പോയി. ഞങ്ങൾ പിന്നെയും ഇവിടെ കുക്കിംഗ് തുടങ്ങി. പക്ഷെ ഇന്ന് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവണ ഒരു സ്പെഷ്യല് ഞായറാഴ്ച ദിവസങ്ങളിൽ ഭയങ്കര കാര്യമായിട്ട് മേടിച്ചോണ്ട് വരണത് ആ സംഭവമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണത്. അപ്പൊ അതേ ആദ്യം തന്നെ ഞാൻ അങ്ങോട്ട് തിരിച്ച് കാണിച്ചു തരാം കേട്ടോ. വേറൊന്നുമല്ല, ബീഫാണ് സംഭവം. ബീഫിൻ്റെ അകത്ത് നമ്മൾ അമ്മ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത് അപ്പോഴേക്കും ഞാൻ സവാളയും ഇഞ്ചി പച്ചമുളക് അതെല്ലാം അരിഞ്ഞിട്ട് പൊടികളിട്ടല്ലേ അമ്മേ? മഞ്ഞപ്പൊടി ഇട്ട് ഉപ്പിട്ട് അത് രണ്ടും ഇട്ട് ഇനി നമ്മൾ ഇതിനെ ഒന്ന് വിസിൽ ചെയ്യിപ്പിക്കും കുക്കറിൽ.
മഞ്ഞപ്പൊടി ഉപ്പിട്ട് പിന്നെ നമ്മുടെ അതിനിടയിൽ നമ്മുടെ ചോറ് ഇരുന്ന് തിളക്കണുണ്ട്.
അതെ, അവിടെ ചോറിരുന്ന് തിളക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കുറച്ച് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ രാവിലത്തെ പണികൾ തകൃതിയായിട്ട് പണികൾ നടക്കണം.
അങ്ങനെ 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 ചോറ് തിളപ്പിച്ചിറക്കി വെച്ചിട്ട് അത് അവിടെ ഇരുന്ന് വെന്തോ, ആർക്കും ശല്യമില്ലാതെ അവിടെ ഇരുന്ന് വെന്തോ.
അതെ, നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാനാവുമ്പോഴത്തേക്കും എടുത്താൽ മതി അത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ കുക്കർ വെക്കാനായിട്ട് പോവുകയാണ്. കുക്കർ മടയ്ക്കും. എല്ലാവരുടെയും വീട്ടിൽ ഈ രീതി ബീഫ് എന്തായാലും കുക്കറിലായിരിക്കും വേവിക്കണത്. പിന്നെ ഓരോരുത്തരുടെ രീതികൾ ഓരോരുത്തർ.
ചിലയിടത്ത് കലത്തിലൊക്കെ വേവിക്കും. പക്ഷെ ഇവിടെ ഇപ്പം ഇത്തിരി സൗകര്യക്കുറവ്, അടപ്പും കാര്യങ്ങളൊക്കെ പുറത്താണല്ലോ.
ആ കലത്തിൽ.
അപ്പം അതുകൊണ്ട് ഞങ്ങൾ
അതെ, കുക്കറിലാവുമ്പോൾ പരിപാടികൾ വേഗം കഴിയും.
ഇന്നത്തെ വികൃതി കൂടി കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നു.
ചിലപ്പോ ഒരു വീഡിയോയും കൂടെ ഇവിടെ ഉണ്ടാവും.
ഇവിടെ തന്നെ ചെയ്തിട്ട് പോകും.
ആ
അത് നമ്മ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്, വാങ്ങിച്ചൊക്കെ വെച്ചിട്ടുണ്ട്.
സാധനങ്ങളെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഏതായാലും അതും കൂടി ഇവിടെ തന്നെ ചെയ്തിട്ട് അങ്ങോട്ട് പോകാം എന്നൊക്കെ ഓർത്തിക്കണേണ്.
അതെ,
ശ്രുതി അങ്ങോട്ട് പോകും. അപ്പൊ വീഡിയോ കൂടി എടുത്തിട്ട് പോകാന്നും പറഞ്ഞ് നിക്കണേണ്.
2-3 വീഡിയോസ് എന്തായാലും വരാനുണ്ട്. അപ്പൊ നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്. ബീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, മാമനും മോനൊക്കെ ബീഫിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ,
മാമ എപ്പോഴാണ് എപ്പോഴാണെന്ന് വെച്ചാണ് സുഖം നടക്കണത് കൊണ്ട്.
നമ്മൾ പയ്യാക്കുള്ളു.
രാവിലത്തെ അല്ലെങ്കിൽ ഇവ രാവിലെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ രാവിലെ തന്നെ ചായ കുടിക്കും മുതലേ കഴിക്കും.
ഒന്നാമതായിട്ട് ഇന്ന് അപ്പോണ ഒരു ചായക്കടി. അപ്പൊ എന്തായാലും അത് ആവശ്യമായിരിക്കുള്ളൂ. അപ്പൊ പയ്യെ ഉണ്ടാക്കാം.
നമ്മളപ്പോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഇനിയിപ്പോ നമ്മൾ ഉച്ചക്കലത്തെ പണികൾ നോക്കണം. അപ്പൊ ബീഫും നല്ല ചോറും ഒക്കെ കഴിക്കണം. നമുക്ക് കാണിക്കാം. ബീഫിന്റെ കുറച്ചുകൂടെ കാണിക്കാട്ടാ, ഉണ്ടാക്കുമ്പോ ഇനി എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം.
ആ താളിക്കുമ്പൊക്കെ കാണിക്കുന്നത്. ഇപ്പൊ വെറുതെ ഇഞ്ചി പച്ചമുളക് വേപ്പില ഇത്തിരി സവാള ഇട്ട് ഉപ്പിട്ട് മഞ്ഞപ്പൊടി ഇട്ട് അടപ്പത്തോട്ട് വെച്ചിട്ടുള്ളൂ.
അതെ,
അപ്പൊ തക്ക വരുമ്പോഴത്തേക്കും നമ്മ ഇതിനെ റെഡിയാക്കി വെക്കും, പണിയൊക്കെ കഴിച്ച് വെക്കും.
വെക്കും.
പെരയൊക്കെ തുടക്കണം. അങ്ങനെ തക്കുവിന്റെ ഇന്നത്തെ പണിയും കൂടി നമ്മളെടുത്ത് അവിടെ വന്ന് എല്ലാരും ചെയ്യണേണല്ലോ.
അതെ, ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഞാനപ്പോ ക്ലീനിങ്ങും കുറച്ച് ഇന്നത്തെ വേറെ വീഡിയോ ചേച്ചിയുടെ ചാനലിൽ വരും, എന്താണ് സംഭവം എന്നുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ആ
ചേച്ചി പോയി വരുമ്പോഴത്തേക്കും എല്ലാം ചെയ്തു തീർക്കണം.
അതെ, അപ്പൊ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണേ. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കണ്. ഞങ്ങൾ പിന്നെ ഇവിടുന്ന് പോണേന്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ.
ഇനിയിപ്പ അതെ, പോയി കഴിഞ്ഞ് കഴിഞ്ഞാ അമ്മ ക്യാൻറ്റീനിൽ പോണ്ട്. അതല്ല, അല്ലാണ്ട് ഇനി ഓണക്കളി കാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ട് പോവേണ്. എല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കണം.
ഇന്ന് തുടങ്ങണം, അതും ഇന്ന് തുടങ്ങണേണ്. അതിനിടയിൽ ഞങ്ങൾ വേറൊരു കൂട്ടം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ കൂടി നമുക്ക് ഇന്നില്ല.
അവിടെ ഇരിപ്പുണ്ട് കേട്ടാ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാണിക്കുന്നത്
എന്താ ഇതെല്ലാം സെറ്റാക്കി വെച്ചേക്കാണ് ഇതെല്ലാം കൂടി.
എന്താണെന്നുള്ള സംഭവം നമ്മൾ അടുത്ത വീഡിയോയിൽ. ഇപ്പൊ തന്നെ കുറച്ചു നേരം കഴിയുമ്പോൾ തന്നെ നമ്മൾ അടുത്ത വീഡിയോ എടുക്കും. ഇതൊന്ന് റെഡി ആയി കഴിഞ്ഞാൽ അടുക്കളയിലെ പണിയും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ പണിക്ക് നിൽക്കും.
ആ അത്
എനിക്ക് ഉണ്ടാക്കാൻ അറിയൂല കേട്ടോ, അത് ഞാൻ ഉണ്ടാക്കിയത് കണ്ടിട്ടുമില്ല അങ്ങനെ.
എനിക്കറിയാം. അപ്പം ഞാൻ സഹായിച്ചെന്നാ മതി.
അപ്പൊ അമ്മയാണ് ഫുൾ സെറ്റ് ചെയ്ത്. ഞാനങ്ങനെ ബാക്കിയുള്ള കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ സംഭവം എന്തെങ്കിലും കണ്ടിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ ആ സാധനം എനിക്ക് അത്ര പരിചയമില്ല അങ്ങനെ.
ആ കൂട്ടം അത് തേങ്ങയൊക്കെ ചിരണ്ടാനുണ്ട് അതിൽ. അതെല്ലാം അടുപ്പിച്ചൊക്കെ തന്നാൽ മതി, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം.
അതിൽ കുറച്ച് പണികളുണ്ട്. അമ്മ സെറ്റ് ചെയ്യോപ്പ. അമ്മ എന്തായാലും കഴിഞ്ഞ വർഷമൊക്കെ അമ്മ ഉണ്ടാക്കാം.
എല്ലാവരും ചെയ്യണുണ്ട് കർക്കിടകമൊക്കെ. ഞാൻ എല്ലാ വർഷവും ചെയ്യണേണ്. ഒരു ഇത്തിരി ആണെങ്കിലും വാങ്ങിച്ച് ഞാൻ സ്വന്തമായിട്ട് ചെയ്യാറാണ് പതിവ്. കർക്കിടക മാസം ചെയ്യണതാണ്. അപ്പം ഈ വീഡിയോ പറഞ്ഞോട്ടെ കർക്കിടക എന്തെന്നാണെന്നുള്ളത് ചെയ്യാൻ പോണത്
എല്ലാരും പല കാര്യങ്ങളും കമന്റിൽ പറയുമല്ലേ.
പറഞ്ഞോട്ടെ, എല്ലാവർക്കും അറിയാൻ പറ്റും. ഒരു മിക്ക വീട്ടിലും ചെയ്യും. ഇപ്പം പിന്നെ കുടുംബശ്രീക്കാരൊക്കെ ചെയ്തിട്ട് എല്ലാവരും വാങ്ങിച്ച് കഴിക്കും. ഞാനിത് ഉണ്ടാക്കി വിറ്റിരുന്നേണ്.
ആഹാ. ആ.
കുറേ നാൾ ഞാൻ കോളേജിലൊക്കെ കൊണ്ട് വിൽക്കുമായിരുന്നു.
ആ.
അങ്ങനെ ഓർഡർ എടുത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഇപ്പം എനിക്ക് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ അങ്ങനെ അങ്ങനെ ആരെങ്കിലും അത്യാവശ്യം കറക്റ്റായിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാക്കി തരും കേട്ടാ.
അത് ഈ ഒരു സീസണാണല്ലോ.
അപ്പം ഇപ്പം ഞാൻ കുറച്ച് ഉണ്ടാക്കാൻ പോകുന്നുണ്ട്.
അതും ചെയ്യും. ഇപ്പൊ നമ്മൾ എന്തായാലും കുറച്ച് സാധനം മേടിച്ചിട്ടുള്ളൂ, നമുക്ക് കഴിക്കാൻ വേണ്ടി മാത്രമുള്ള സാധനങ്ങൾ മേടിച്ച് നമ്മൾ ഉണ്ടാക്കും. അപ്പൊ അത് നിങ്ങളെയും കൂടെ കാണിക്കും.
കാണിക്കാം.
അപ്പൊ നമ്മളുടെ ബീഫ് പയ്യനിരുന്നാവട്ടെ. ഇനി ഒരു 3-4 വിസിൽ വരുമ്പോഴത്തേക്കും ഈ കുക്കറിലാകും. എല്ലാ കുക്കറിലും ഒരേപോലെ അല്ല
ഇവരുടെ കുക്കറിന് എത്ര അടിക്കണ്ടെന്ന് എന്നോട് സുധു പറഞ്ഞ നാലെന്നൊക്കെയാണ് പറഞ്ഞേക്കണ.
പറഞ്ഞത്.
ആ ഇവിടെ നിപ്പുണ്ട്.
ഓ 3 മതി. ദേ ഇവിടെ നിക്കണ നോക്കിയേ.
മൂന്ന് മതിയാ?
വെന്തില്ലെങ്കിൽ നാലഞ്ച്.
ആ എന്നിട്ട് വെന്തില്ലെങ്കിൽ അഞ്ച്. അപ്പൊ നമുക്ക് നാലെണ്ണടിച്ച് നിർത്താം. വെന്ത് കലങ്ങിയും പോണ്ട.
എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം, എന്നിട്ട് എന്ത് വേണമെന്ന് നോക്കാം.
എന്താണ്
നമ്മുടെ
ഒരു ദിവസം വെന്തില്ല, ഒരു ദിവസം വെന്തില്ല, മൂന്ന് അടിച്ച്.
ഇതിന്റെ മോളിൽ കയറി എന്നിട്ട് പിന്നെ വേവിച്ച് എന്താണ് ഇതിന്റെ മോളിൽ കയറിക്കണ ഒരു രസം.
നിങ്ങളെല്ലാവർക്കും ഹൈറ്റ് ഉണ്ട്.
ആ ഞങ്ങളെല്ലാവരും ഹൈറ്റ് വെക്കണ.
ആ അമ്പോ സുധു വലുതായി പോയല്ലോ അങ്ങാട്.
അയ്യോ ഞാൻ കീർത്തിയായി.
അമ്മ ചെറുതായമേ. അപ്പൊ അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളിനി കറി ഉണ്ടാക്കണത്.
ഹലോ,
അപ്പൊ ദേ ഞങ്ങള് ബീഫ് കറി വെക്കാന്നാണ് പ്ലാൻ ചെയ്തത്. അത് വെക്കണുണ്ട്. അതിന്റെ കൂട്ടത്തിൽ കൂടെ തന്നെ നമുക്കപ്പ സുനിച്ചേട്ടൻ ഇന്ന് വരും. അപ്പൊ പച്ചക്കറിക്ക് വേണ്ടിയിട്ടുള്ള കറികള് പെട്ടെന്ന് ഉണ്ടാക്കിയ കറികളൊക്കെ നമ്മളത് വേഗം സെറ്റ് ചെയ്യാൻ പോവുകയാണ് ട്ടോ.
ദൈവമേ ഈശ്വരാ, ഇവിടെ കടുകില്ലേ?
ആ കടുകുണ്ടമ്മേ ഇവിടുത്തെ ഒരു പാത്രത്തിൽ അമ്മ അതാണ് പരതണത് കേട്ടോ.
എനിക്ക് ഇവിടെ ചെയ്യാനായിട്ടൊരു മരങ്ങൂല്ല കേട്ടോ.
അയ്യോ കടുക്
അതെ, ഇത് സോയാ ബോളാണ് കേട്ടാ.
ദേ കണ്ട സോയാബീൻ.
വലിയ സോയാബോളായിരുന്നു. വലിയ സോയാബോള ആയതുകൊണ്ട് അരിഞ്ഞ്, ചെറുതാണെങ്കിൽ നല്ല കടല പോലെ കിടന്നേനായിരുന്നു.
അമ്മ
ഇത് വറുത്ത് കോരിയതാണ്. വേണോ സുധു? അവിടെ നിന്ന് കൈ, സുധുവിന്റെ കൈകൾ മാത്രം വേണോ? ഒരെണ്ണം കഴിച്ചോ?
നല്ല മസാലയൊക്കെ പറ്റി ഉപ്പൊക്കെ പറ്റി ഇതാക്കി വെച്ചേക്കണത്.
അമ്മാമ്മ രണ്ടെണ്ണം മാറ്റിക്കോ.
വേണ്ട.
ഇഷ്ടപ്പെട്ടിട്ടാ. നമ്മുടെ കടുക് കടുക് തപ്പണം.
കടുകില്ല, ഞാൻ ഇല്ലാത്തോണ്ട്
കടുകിൽ അതിലെല്ലാം ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലായിരുന്നു. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കടുക് കാണില്ല.
അവസ്ഥ കടുക് കാണാത്തോണ്ട് കടുവിന്റെ അഭാവത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ കറിയുടെ പണി ഞങ്ങൾ തുടങ്ങി. ഇനി അത് തപ്പി. അപ്പൊ നിങ്ങൾ പറയും എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്, ഇത് തുടങ്ങാന്ന് ഓർക്കും.
സത്യത്തിലെല്ലാം എടുത്ത് വെച്ച് കണ്ടോ.
എല്ലാം എടുത്തു വെച്ച്.
പക്ഷെ കടുകിന്റെ കാര്യം നമ്മൾ മറന്നുപോയതാണ്. മനുഷ്യനല്ലേ.
അപ്പൊ എനിക്ക് ഞാൻ ഇന്നലെ എൻ്റെ ഒരു സൂത്രക്കറി ഉണ്ടാക്കി നോക്കണേണ്. ബീഫിനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, ഞങ്ങളുടെ കറി പിന്നെ വെക്കണുള്ളൂ. ഇത് ഞാൻ
ബീഫ് അന്വേഷിച്ചിപ്പോ രണ്ടാൾക്കാർ വന്ന് ഇവിടെ ഇപ്പൊ ഉപ്പിൽ വറ്റിച്ചത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ദേ അവിടെ ഒരു സാധനം തിളക്കണത്.
സുനിക്ക് ഇന്ന് ഞാൻ രണ്ട് സ്പെഷ്യൽ കറി ഞാൻ ഉണ്ടാക്കി വെക്കണം. ഇനി സുനിയുടെ രണ്ട് കറി കഴിഞ്ഞിട്ട് മാത്രമേ ഞങ്ങളുടെ ബീഫിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുള്ളൂ.
അതെ. അപ്പൊ അത് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ പരിപ്പ് ഇങ്ങനെ പൊട്ടിച്ച് സുനിച്ചേട്ടന് ഇഷ്ടമാണത് അല്ലേ മേ? അപ്പൊ ഇങ്ങനെ പരിപ്പ് വെറുതെ ഇങ്ങനെ ഒന്ന്
അത് ഞാൻ നേരത്തെ കൊണ്ടാട്ടത്തിൽ തന്നെ പണ്ട് നേരത്തെ കാണിച്ചിട്ടുണ്ട് പരിപ്പ് ഇങ്ങനെ പൊടി പോലെ ആക്കണത്. അപ്പൊ അതിനിടക്ക് ഇതും കൂടി ഒന്ന് ചെയ്തേക്കാം. ഇതും തക്കൂനൊന്നും അറിയാൻ പാടില്ല കേട്ടാ, ഇവിടുത്തെ കുടുംബനാഥ ഇങ്ങനെ എത്തിയിട്ടില്ല. ഞങ്ങളിവിടെ മൂന്നെണ്ണത്തിനെ കൊണ്ടുവന്നാക്കിക്കൊണ്ട് അവള് ഇങ്ങനെ കറങ്ങി നടക്കണേട്ടാ. അത് എല്ലാവരും ചോദിക്കണം കേട്ടാ, എന്താണ് ഇതൊക്കെ അത്യാവശ്യമായിട്ട് പോയേക്കണേണ്ട.
അത്യാവശ്യമായിട്ട് പോയതാണ്ടാ. എന്നാലും
ആളവിടെ ആണെങ്കിലും മനസ്സിവിടെ ഇരിക്കുള്ളൂ.
വേഗം വരാന്ന് പറഞ്ഞ പോയതാണ്. ഇപ്പൊ തന്നെ വരും.
നമ്മുടെ പെര തുടക്കൽ ഇതൊക്കെയായിരുന്നു. എൻ്റെ ചവിട്ടികളെല്ലാം പെര തുടക്കണ ദിവസം മാറ്റുമല്ല, ഭയങ്കര അച്ചടക്ക അടക്കം ചിട്ടക്കാരത്തിയാണ് അമ്മയും മോനും. എൻ്റെ ചവിട്ടികളെല്ലാം കൊണ്ടുവന്ന് മുകളിൽ വേറെ സ്ഥലത്ത് ഞങ്ങൾ കാണാതെ വെച്ചേക്കാണ് തീരുമാനമുള്ളതൊക്കെ. ഞങ്ങളതൊക്കെ എടുത്ത് കഴുകിയൊക്കെ ഇട്ട് ഞങ്ങളെ കൂടി ചെയ്യിക്കാതിരിക്കാനൊക്കെയാണ് നോക്കുവാണ്. അതൊക്കെ ചെയ്തൊക്കെ വെച്ച്
വരുമ്പോഴത്തേക്കും കറിയൊക്കെ റെഡിയാക്കി വെക്കാം. അപ്പൊ ഇതൊന്ന് വാടിക്കഴിഞ്ഞ് നമ്മൾ പിന്നെ സോയയുടെ പണി നടത്തും. തന്നെ ആവട്ടെ.
ഇതായി. ഇതിപ്പോ ഞാൻ പെട്ടെന്ന് ആക്കണേണ്, ഇത്തിരി തിരക്കുണ്ട്.
എന്താന്ന് വെച്ചാൽ ആ സോയാബീൻ നമ്മൾ വറുത്തൊന്ന് ഫ്രൈ ആക്കി വെച്ചിരുന്നതാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ കറി വേഗാവും. നീ വേവിക്കും.
സ്വല്പം ഉപ്പിടണ്ട കേട്ടോ, കിഴങ്ങിന് ഇതിനുള്ള ഉപ്പുണ്ട്, സോയാബോളിൽ ഉപ്പുണ്ട്. എന്നിട്ട് നമ്മുടെ പൊടിക്കുട്ടന്മാരെയൊക്കെ ഇടണം. ഒരു കുഞ്ഞു മസാലക്കറി എല്ലാവരും വെക്കണേണത്. ഇത്തിരി തേങ്ങയൊക്കെ വറുത്തരച്ചാൽ ഗംഭീരമായിരിക്കും. പക്ഷേ ഇത് അധികം പേർക്കൊന്നും വേണ്ടല്ല, ഒരുപാട് ചാറൊന്നും വേണ്ടല്ല. അപ്പോൾ നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ കൂടുതൽ ഒഴിച്ച് ചെയ്താലും നല്ലതായിരിക്കും.
അതെ, മസാല മല്ലിപ്പൊടി അല്ലേ ഇട്ടത് ഇപ്പം?
ഉള്ളത് കൊണ്ട് ഓണം പോലെയൊക്കെ അങ്ങോട്ട് റെഡിയാക്കി ഞങ്ങൾ.
മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി.
അപ്പൊ കടുകില്ല, കടുകില്ലെന്ന് ഒന്നും സംഭവിച്ചില്ല. തുണി നല്ല അതിൽ കടുകിട്ടില്ല, നമ്മളെ പിണങ്ങൊന്നുമില്ല.
ഇതൊക്കെ വെച്ച് ഇങ്ങനെ കാണുമ്പോ
കടുകുണ്ടിട്ടാ അന്വേഷിച്ച് കിടക്കണം. ഇവിടെ അന്വേഷിച്ച് നടക്കാനൊക്കെ എന്നെ കൊണ്ട് പാടില്ല.
ഇത് കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ എടുത്തതായിരുന്നു, കടുക് ഉണ്ടായിരുന്നാണ്.
വേറെ ഒന്നുമല്ല, നമ്മുടെ പണി ഇത് തന്നെയുള്ള. ക്യാൻറ്റീനിൽ ചെന്നാലും ഇതാണ് നമ്മുടെ പണി. പിന്നെ ഇവിടെ വരുമ്പോൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുക. ക്യാൻറ്റീനിലൊക്കെ പിന്നെ നിരന്നിരിക്കണേ എല്ലാവരും. എടുക്കാൻ വാരിയിടാ.
വെളിച്ചെണ്ണയും ഒഴിച്ചത് കണ്ട ഒരു മസാല റെഡി.
നമ്മൾ ഇത്തിരി മസാലപ്പൊടി പൊടിച്ചിട്ടുണ്ട് കേട്ടാ.
വറുത്ത് പൊടിച്ച മസാലയാണ്. മസാല ഇട്ട്
മസാലക്കറിയാണല്ലോ,
അതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മുടെ മുളക് പൊടി.
നല്ല ചുക ചുകാന്നിരിക്കണ മുളക് പൊടിയാണ്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി.
അധികം കറിയില്ല, നമുക്ക് ഒരാൾക്കുള്ള കറിയാണല്ലോ.
എവിടെ ഇത് കറിയായി വരുമ്പോൾ നിറച്ചുണ്ടാവും.
അധികം ഉണ്ട് കാര്യം. ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ട് ഇനി ഇടാനായിട്ട്.
സോയാബോൾ ഇങ്ങനെ വീർക്കുമല്ല.
ആ, അപ്പൊ എല്ലാവർക്കും കഴിക്കാം. ഇന്നിപ്പോ വറുത്ത് വെച്ചപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടാ. കഴിച്ച് ഇപ്പൊ ഒരാള് രണ്ടെണ്ണം മാറ്റി വെച്ചേക്കാൻ പറഞ്ഞിട്ട് പോയിട്ടുണ്ട് സുധു.
സോയാബോൾ വറുത്തല്ലേ, സോയാബോൾ വറക്കുമ്പോൾ വെറുതെ തിന്നാൻ നല്ല ടേസ്റ്റാണ്.
ആ, ടേസ്റ്റാണ്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് അധികം നേരം വേണ്ട, ഇപ്പൊ തന്നെ ആയി.
ഏയ് ഇതേ ആയി, കറിയായി. ഞങ്ങളുടെ കുഞ്ഞിക്കറിയും കൂടി ഞങ്ങൾ ഇതിൽ കാണിക്കണേണ്. അപ്പം നിങ്ങൾ ഈ മീൻ മാത്രമാണ് കാണിക്കണേന്ന് ഓർക്കൂല ഇവിടെ. ഈ രണ്ട് കറി ഞങ്ങൾ വെച്ച് മാറ്റി ഇപ്പം തന്നെ.
ഷടപടാന്ന് വേഗം എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് വേഗം വേഗം കാര്യങ്ങൾ കഴിച്ച് മാറ്റിയാണ്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് സോയാബീനൊക്കെ ഇങ്ങനെ കുറെ വറുത്തരച്ച് വെക്കാനൊക്കെ ഉള്ള മടിയുള്ള ആൾക്കാരും അല്ലെങ്കിൽ തിരക്ക് നേരം ജോലിക്ക് പോണവർക്കൊക്കെ സോയാബീൻ ആകുമ്പോൾ നമുക്കിങ്ങനെ ഒരു ചിക്കൻ കഴിക്കണ ഒരു ഫീല് കിട്ടുകയും ചെയ്യും. എന്നാൽ വെജിറ്റബിൾ ആണ്, നമുക്കിങ്ങനെ ഉരുളക്കിഴങ്ങ് കൂട്ടി കഴിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ വറുത്തരക്കണ പരിപാടി ഇത്തിരി പണിയാണല്ലോ അത്. അപ്പം അതിന് നേരമില്ലാത്തവർക്കൊക്കെ ദേ ഇത് അടിപൊളി റെസിപ്പിയാണ് കേട്ടോ.
കിഴങ്ങൊക്കെ വറുത്തരച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ആളൊക്കെ അധികമുള്ള വീടുകളിലാണെങ്കിൽ കറിയും ഉണ്ടാവും, നമുക്ക് ചാറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ, ഇതിപ്പോൾ ദേ ഉരുളക്കിഴങ്ങ് നമ്മളൊന്ന് ഒരു 2-3 വിസിൽ കേൾപ്പിച്ച് കുക്കറിലൊന്ന് എടുത്ത് വേവിച്ച ഉരുളക്കിഴങ്ങാണ്. എന്നിട്ടത് തൊണ്ടൊലിച്ചൊന്ന് കൈ കൊണ്ട് ഇതാക്കി. ഇനിയിപ്പോൾ ദേ ആ സോയാബോളും കൂടെ ഇടും. നമ്മളപ്പോൾ ദേ കറി ഒന്ന് വെള്ളം ഒന്ന് തിളച്ച് വന്നപ്പോഴേക്കും നമ്മൾ ഇനിയിപ്പോൾ സോയാബോൾ അങ്ങോട്ട് ഇടാൻ പോവുകയാണ്. അതൊന്ന് കറി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കറി റെഡിയായി.
സുധുവിനെ മൂന്നെണ്ണം മാറ്റണം കേട്ടാ.
സുധു പറഞ്ഞതല്ലേ, പറഞ്ഞ സ്ഥിതിക്ക് മാറ്റി വെക്കണമല്ലോ.
സുധുവിനെ പിണങ്ങൂല.
അപ്പൊ നമ്മളത് ഇടാനായിട്ട് പോവുകയാണ് കറിയിലേക്ക്. സോയാബോൾ ഇട്ട് ഇനി ജസ്റ്റ് അതെ, സിൻചേട്ടന് വേണ്ടി സ്പെഷ്യൽ കറി.
സുനി സ്പെഷ്യൽ. കാണാനൊക്കെ ലുക്കുണ്ട്.
ആ ഭംഗിയായിട്ടുണ്ട്. സ്മെല്ല് വന്നിട്ടോ, നല്ല
അങ്ങനെ ഇത്തിരി മസാല വിടാം, അപ്പൊ നല്ല സ്മെല്ല്.
നല്ല സ്മെല്ല്. നമ്മുടെ കറി അപ്പൊ ഇനി ഒരു തളയും കൂടെ തിളച്ച് കഴിഞ്ഞാൽ കറി റെഡിയായി.
ആ ഇതായി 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 നമ്മൾ വറുത്ത് വെച്ചു.
നമ്മുടെ പരിപ്പ് ദേ ഇവിടെ ഇങ്ങനെ ഒരു ഭാഗത്തിലേക്ക് വെള്ളം നേരത്തെ തിളക്കണത് കണ്ടില്ലേ, അത് മാറി ഇങ്ങനെ ഒരു ഭാഗത്തിലേക്ക് ആയിട്ടുണ്ട്. അതും ഇനി ഇപ്പൊ തന്നെ റെഡിയാവും. ഇനി നമ്മൾ ബീഫ് കറി സ്പെഷ്യൽ റെഡിയാവും. നമ്മൾ അതും കൂടെ റെഡിയാക്കും, കാണിക്കാട്ടാ.
മൂന്ന് കറിയാണ് നമ്മുടെ ഒറ്റ വീഡിയോയിൽ കാണിക്കുന്നത്.
ഒറ്റ വീഡിയോയിൽ എല്ലാം വേഗം വേഗം കാണിച്ചു തരേണ്ട. അപ്പൊ നമുക്ക് അതും കൂടെ കാണാം.
ഹലോ,
നമ്മൾ പിന്നെയും വന്നൊരു വലിയൊരു അംഗത്തിന് ശേഷം അങ്ങനെ വേണം പറയാനായിട്ട്. കാര്യം നമ്മളിവിടെ അമ്മക്ക് ഭ്രാന്ത് പിടിച്ച്, ഞാനാണെങ്കിൽ അപ്പുറത്ത് തുണി വിരിക്കും. അതേ മഴക്കാരം വെക്കണ്ടമ്മേ,
തുണി വിരിച്ചിട്ട് എന്താണ് സംഭവിച്ചത്?
തുണി വിരിച്ചിട്ട് തുണി വിരിച്ചിട്ട്
എടാ
തുണി വിരിച്ചിട്ടേ അവിടെ ആരടാ കുറ്റി കുത്തിയത് വിട്ടുപോയി.
ആ തുണി വിരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ തുണി മൊത്തം താഴെ വീണില്ല. ഞാൻ എന്നിട്ട് ഇങ്ങനെ പിടിച്ചെന്ന്.
പരിപ്പുവട ഉണ്ടാക്കാൻ പോണേണ.
പരിപ്പട
ആ
ഉള്ളിമുളക് നേരത്തെ പരിപ്പട. എൻ്റെ വേറെ സ്പെഷ്യൽ കറിയും കൂടി കണ്ടു കേട്ടാ. എൻ്റെ വർത്താനമൊക്കെ പിന്നെ പറയാതെ.
ഓ
ഉള്ളിയും മുളകും വെളുത്തുള്ളിയും എല്ലാവരും കൂടി ചേർത്ത് ചതച്ചതാണിട്ടത്. കടുകില്ല, കടുകില്ലാണ്ടല്ല, കടുക് കണ്ടിട്ടില്ല
കടുക് ഇതുവരെ ഞങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
കണ്ട്. അപ്പം അതുകൊണ്ട്
ചേച്ചിന്ന് വരുമ്പോഴേക്ക് അടുക്കളയൊക്കെ കാണാൻ വേണ്ടല്ല ഞെട്ടിത്തരിക്കൂന്ന്. ഇവിടുത്തെ ഒരു അവസ്ഥ ഇവിടെ ഒന്ന് പാകം ചേർത്താ മാമനും മോനും കൂടെ കറി തിന്നണ എന്താന്നൊക്കെ കാണിക്കണ്ട് ഇവിടെ.
അടുക്കളയ്ക്ക് ഞങ്ങ ഇപ്പൊ ഞങ്ങൾ ഒന്ന് പാകം ചേർത്തതാണ്. നമ്മുടെ മസാലക്കറി അവിടെ തീരുമാനമാക്കണ്ട കേട്ടാ. സുനി വരുമ്പോ ഇത്തിരി വെച്ചേക്കണേ അതിലേ.
മാമ കുറച്ചും കൂടി.
ആടി നല്ലതാണോ?
ആ
ടേസ്റ്റ് ഉണ്ടോ?
ആ കേട്ടില്ലേ?
ആ തരാട്ടാ,
ഷർട്ടിടാത്തവരോട് ഞാനത് കാണിക്കാത്തത്.
തരാട്ടാ, ഞാനൊരു കറി ആക്കട്ടെ തരാം.
ആ കണ്ടറി.
ആ
മുളക് പൊടി മൂപ്പിക്കുമ്പേ നന്നായിട്ട് മൂക്കിലോട്ടൊക്കെ കേറും.
അതെ അതെ, ഇങ്ങനത്തെ പരിപ്പിൻ്റെ ഞാൻ റെസിപ്പി നാളെ കാണിച്ചിട്ടുള്ളതാണ്. ഇത് നമ്മൾ പരിപ്പൊരു പകുതി വേവായിട്ട് മിക്സിയുടെ ജാറയിലിട്ട് പൊടിച്ച് അല്ലേ, എന്നിട്ട് ഉള്ളി
നന്നായിട്ട് വെന്തിട്ടില്ല, എന്നാ വേവാണ്ടിരുന്നിട്ടുമില്ല.
നന്നായിട്ട് വെന്ത് പോയാൽ പൊട്ടിപ്പോയാൽ പരിപ്പിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ പൊടിയായിട്ട് കിട്ടൂല. പരിപ്പാണ് പൊട്ടി
പറയാൻ പറ്റാനുള്ള അതേ ആ പുക കേറിയിട്ടാണ്.
പൊട്ടി പൊട്ടണതിന് മുമ്പ് എടുക്കണം കേട്ടാ. എന്നിട്ട് നമ്മൾ ഇതിലിട്ട് കുറേ നേരം ഒന്ന് മൂപ്പിച്ചാൽ മതി. ആ പകുതി വേവ് ഇതായിക്കോളും. ഞാൻ ഇത്തിരിക്കോളം ഉള്ളിയും മുളക് ഇടിച്ചത് മാറ്റണതിനാണ് ചമ്മന്തിക്ക് എടുക്കാനായിട്ടാണ്. എനിക്ക് ഉള്ളിയും മുളക് ഇടിച്ചേക്കണ കണ്ടപ്പോൾ ഒരു കൊതി തോന്നി.
നല്ല ചമ്മന്തിയുടെ മണമാണ് ആ ഉള്ളിമുളക് അടിച്ചതിന് വന്നത്. ഇനി പരിപ്പിടുമ്പോഴാണല്ലോ അതിന്റെ സ്മെല്ലാവുള്ളൂ. അത് പരിപ്പും കൂടി ഇട്ട് ഇതൊന്ന് നമ്മൾ മിക്സിയിലിട്ട് നേരത്തെ പറഞ്ഞ പോലെ മിക്സിയിലിട്ടൊന്ന് പൊടിച്ച പരിപ്പാണ് കേട്ടോ.
ഇനി ഉപ്പിട്ടേക്കണം, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് നേരം ഇത് കിടന്ന് ഒലരാനായിട്ട് ഇടണം. അപ്പോൾ ആ പകുതി വേവ് ഇതിൽ കിടന്ന് വെന്തോളൂ അല്ല.
ഒരുപാട് ഉപ്പിടണ്ട, കുറച്ച് ഉപ്പിട്ടാൽ
നമ്മൾ വേവിക്കുമ്പോൾ വേറെ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലേ?
ഉപ്പിടൂല, പരിപ്പ് വെച്ചപ്പോൾ ഉപ്പിട്ടില്ല.
അങ്ങനെ ഒന്നും ഇടൂല. നമ്മളിത് കറി വെച്ച് ഇതായി കഴിഞ്ഞിട്ട് നല്ല പൊടി പൊടി പോലത്തെ പരിപ്പ് നമുക്ക് കിട്ടും. പരിപ്പാണെന്ന് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ പറയുമില്ല എന്താണ് സംഭവം എന്നായിരിക്കും എല്ലാവരും ആലോചിക്കാൻ പോണത്.
പരിപ്പ് ഇങ്ങനെ എന്നോട് പലരും ആ വീഡിയോ കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇതെങ്ങനെ ഞങ്ങൾ ആക്കിയിട്ടായില്ലല്ലോ, ഇതെങ്ങനെയാണ് പൊടി പൊടി പോലെ ആവണേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച സംഭവം ഉണ്ടാ. വല്ല വീഡിയോ കണ്ട ഞാനിങ്ങനെ പരിപ്പ് മുളക്
എല്ലാവരും മുളക് മുക്കിക്കറിയിട്ട്.
പകുതി ഇങ്ങനെ വേവിച്ചിട്ട് ഒരു ദിവസം അങ്ങനെ പൊടിച്ച് നോക്കി ചെയ്തപ്പോൾ സൂപ്പറായിരുന്നു. ഇനി പകുതി വേവ് ഇതിൽ കിടന്ന് ഒലന്നോട്ടെ, ഒലന്ന് വരുമ്പോൾ പരിപ്പിൻ്റെ വേവും കറക്റ്റ് ആവും, നല്ല ഇതിന് കിട്ടുകയും ചെയ്യും.
അതെ, അപ്പൊ അതും ഇനി കിടന്നാവട്ടെ.
പരിപ്പ് കൊണ്ട് ഇങ്ങനെയും ഉണ്ടാക്കാം. ഇപ്പം അത്യാവശ്യം ഒരു കറിയൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് ഇത്തിരി പരിപ്പെടുത്ത് കഞ്ഞിക്കൊക്കെ സൂപ്പറാണിത്. കണ്ണ് നല്ലല്ലേ ഈ പൊടി, കണ്ണ് തിന്നിട്ടുണ്ട്.
ഓ, രംഗത്തേക്ക് ഇറങ്ങി, ടീഷർട്ടൊക്കെ ഇട്ട് രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ.
അയ്യോ, പുറത്ത് നല്ല മഴയാണ്.
മഴ പെയ്യണ്ട, ശരിക്കും മഴയാണോ?
അയ്യോ മഴ പെയ്യല്ലേ.
ഇതെന്താണ് ഉദ്ദേശിച്ചത്? പരിപ്പ് പൊടി.
ആ
ആ, അത് കിട്ടില്ല സാധനമാണിത്. പരിപ്പ് പൊടി എല്ലാവരും വീട്ടിലുണ്ടാക്കും. നമ്മ മുമ്പ് ഉണ്ടാക്കിയിട്ട് ചോദിച്ചിട്ടുണ്ടില്ലേ?
അത് കറക്റ്റ് മനസ്സിലായില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ പരിപ്പ് എന്ത് എങ്ങനെ നിങ്ങൾ പൊടിച്ചത്? നമ്മ മിക്സിയിലിട്ട് അടിച്ചല്ലേ?
അത് കണ്ടിട്ട് ഇങ്ങനെ വേറെ പലതും ചെയ്ത് നോക്കിയിട്ടേ കുഴഞ്ഞു പോയിന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുഴഞ്ഞു പോരുത്, പരിപ്പ് ഇങ്ങനെ പൊട്ടി വരരുത്.
ഇത് ഇതിന്റെ ട്രിക്ക് ഞാൻ നമുക്ക് പണ്ട് പറഞ്ഞു കൊടുത്തിരുന്നത്.
അതിന് അത് ശരിയാണ്ടത്
അതിൽ നിന്നാണ് അമ്മ ഇതിൽ ദൃഢഗണ്യയായത്.
എന്നത് റെഡിയായിക്കോ.
മോനെ സാധനം മാവലി വേണ്ട. അയ്യോ,
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ വികൃതികൾ. തക്കു ചെയ്യുന്നുണ്ട് അപ്പാപ്പ ഞങ്ങളിവിടെ തുടച്ച് ക്ലീനൊന്നും ആക്കിയിടണില്ല.
അതെ അതെ അതെ. ഇവിടെ മൊത്തം നോക്കിയേ, തക്കു ഇവിടെ ഒരു പൊടി അപ്പ തുടങ്ങും. പുറത്തൊക്കെ ഇവിടെ ചേട്ടനും അമ്മയൊക്കെ പറഞ്ഞോണ്ടിരുന്ന് ഒരു തുണി നിലത്ത് മുട്ടി അപ്പ രണ്ട് പ്രാവശ്യം കൊണ്ട് അലക്കും. അതേപോലെ സൂക്ഷിക്കണ അടുക്കളയാണ്. ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ.
ഇവിടെ ആണെങ്കിൽ ഒരു സാധനം നോക്കുമ്പോ ഒരു സാധനം കിട്ടില്ല, അപ്പൊ എല്ലാം വലിച്ചെറിഞ്ഞ് താഴോട്ടിടും.
എന്റെ ദൈവമേ, രസമായിരുന്നു. അപ്പൊ ഇന്നത്തെ കൂടെ ഉള്ള ഞങ്ങളുടെ വികൃതി.
അതെ,
അപ്പൊ ഒരു കുഞ്ഞു വീഡിയോ കൂടെ നമ്മുടെ ഇത് കൂടാതെ ഉണ്ട് കേട്ടാ.
അതൊക്കെ എപ്പോഴാണമ്മേ?
സത്യത്തില് നമ്മളുടെ വേറൊരു വീഡിയോ ഒന്ന് പൊക്കോണ്ടിരിക്കണ്ട. ഞാൻ മര്യാദ ഡേ ഇൻ my life ചോദിച്ചല്ലേ എനിക്ക് തന്നിരുന്നെങ്കിലാ ഒന്നും എടുത്തിട്ടില്ലെന്ന്.
അപ്പൊ സംഭവം ഇതായിക്കട്ട് കാണാം അല്ലേ?
ഇനി ഇവിടെ പൈ കിടന്നല്ലോ, ഇനി പ്രത്യേകിച്ച് ആവാനൊന്നുമില്ല കേട്ടാ.
ഞങ്ങൾ അങ്ങനെ ദേ അപ്പൊ അടുത്ത റെസിപ്പി ആയിട്ട് പിന്നെയും വന്നിട്ടുണ്ട്.
മൂന്നാമത്തെ ഒരു വീഡിയോയിൽ മൂന്ന് മൂന്ന് കറിയാണ് ഇന്ന് കാണിക്കണത്. പറയണ്ട കാര്യം എങ്ങനെയാണെങ്കിലും നമ്മുടെ കടക്കയില അടുക്കളയും ആ ഗ്രില്ലും ആ ചമനും ആ മതിലും
എടുത്താ കയ്യത്തനോടത്തുള്ള പാത്രങ്ങളും.
ഇങ്ങനെ ആ ഇതും ഇരിക്കണ ടിന്നുകളൊക്കെ അല്ലേ രസം.
അതെ, ഇവിടെ വന്നിട്ടുണ്ടല്ലോ എല്ലാം.
പുതുക്കി ഏതാ രസമായിട്ട് തോന്നണം.
എനിക്ക് നമ്മുടെ വീട്
അതെ, എനിക്കും അതെ, എനിക്കിവിടെ ഒന്ന് വട്ടായി തോന്നുന്നുണ്ട്.
എന്നുവെച്ചാ നമ്മളിങ്ങനെ നിക്കുമ്പേന്ന് പറഞ്ഞാ അധികം ഇപ്പൊ നമ്മള് പൊടികൾ ഇടണേനെ ബീഫിനുള്ളതാണത്.
മല്ലിപ്പൊടി ഇടണം കേട്ടാ.
സവാള ഒന്ന് വാടി ഇഞ്ചി പച്ചമുളക് അതെല്ലാം ഇട്ട്
എല്ലാം ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളിയും എല്ലാം ഇട്ടിട്ടാണ് നമ്മൾ വേവിച്ചത്.
നമ്മൾ മല്ലിപ്പൊടി ഇട്ടിപ്പോ മഞ്ഞപ്പൊടി ഇട്ട് നേരത്തെ. അപ്പം അങ്ങനെ പൊടികൾ കുറച്ചിട്ട്
പിന്നെ മസാലപ്പൊടി ഉണ്ട്.
മസാലപ്പൊടിയും ഇടേണ്.
അപ്പൊ അതങ്ങനെ വേഗം വേഗം റെഡിയാക്കിയാണ്. പിന്നെ ഇവിടുത്തെ കുറച്ച് അടക്കലും ഒതുക്കല്, തുണിയിടുമ്പോ മഴ വരല്, ഒന്നും പറയണ്ട
പറയണ്ട, ഇന്നാകെ കുടുംബനാഥ വരുമ്പോ എല്ലാം കഴിച്ചു നോക്കണമെന്ന് ഓർത്താണ് നമ്മ എല്ലാം അഞ്ഞൂടി ചെയ്യണത്. പക്ഷെ അങ്ങോട്ടേ വീട്ടിലൊക്കെയാണെങ്കിൽ എനിക്ക് ആ അടുക്കളയിൽ കയറി അപ്പം തന്നെ എൻ്റെ പണി കഴിയും.
ചെയ്യണത്.
ഇത്
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരു കാര്യം ഒരാൾ ചെയ്യുമ്പോ അടുത്ത കാര്യം വേറെ ആൾ ചെയ്ത് വേഗം വേഗം നമ്മുടെ പണികൾ കഴിയും, നടക്കണ്ട.
അതിന് നമുക്ക് അന്വേഷിച്ച് നടക്കണ്ട. ഇത് കണ്ട എന്നെ കോലം തന്നെ ഞാൻ ആകെ മുഷിഞ്ഞ് ഈ അടുക്കളയിൽ നിന്നിട്ട്.
അപ്പൊ ഇനിയിപ്പോ നമ്മള്
എന്നാലും ഞങ്ങൾക്കൊരു വാശി തക്ക വന്നതിന് മുമ്പ് ഇത്
എല്ലാം റെഡിയാക്കി വെക്കണമെന്ന് മുളക് പൊടിയും നമ്മൾ ഇട്ട്. ഇനി നമ്മുടെ ബീഫിനങ്ങാട് ഇട്ട് കഴിഞ്ഞാൽ കറി റെഡിയാവും. കാര്യം നമ്മൾ ബീഫിലെല്ലാ പൊടികളും ഇട്ടിട്ടില്ല. ബാക്കി സവാള, വെളുത്തുള്ളി അതൊക്കെ നമ്മൾ അത്യാവശ്യം ഇട്ടിട്ടാണ് കറി വേവിക്കാനിട്ടിരുന്നത്.
ഇതെല്ലാം നമ്മൾ
ബീഫ് ആദ്യം വന്നങ്ങോട്ട് വെന്തിട്ടുണ്ടായിരുന്നില്ല, നമ്മളൊക്കെ ഇവിടുത്തെ കുക്കറിൻ്റെ ഇത് അറിഞ്ഞുകൂടാത്തായിരുന്നു. എന്നിട്ട് പിന്നെ രണ്ടാമതിട്ട് നല്ലോണം വേവിച്ച് നമ്മുടെ ബീഫ് ഒഴിക്കുകയാണ്. നമ്മുടെ കറി നല്ല പോലെ ഇങ്ങനെ തിളച്ച് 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 നമ്മൾ ബീഫൊക്കെ ഇട്ട് കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട് കേട്ടോ കറി.
സെറ്റ്. ഇന്ന് ഈ 2 പോയിന്റിൽ ഞങ്ങൾ കഴിച്ച് നിങ്ങളാരെയും കൊതിപ്പിക്കണില്ല.
കഴിക്കണത് നമ്മൾ കാണിക്കും അല്ലേ?
കാണിക്കോ? അത് കഴിക്കണത് കാണിക്കാനായിട്ട് ഞങ്ങൾ കണ്ണിന് വിട്ടുകൊടുത്തേക്കാണ്.
ഇന്ന് നമ്മൾ വേറൊരു വീഡിയോ അതിന്റെ പുറകെ നടക്കണ കാര്യം പറഞ്ഞല്ലോ, അപ്പൊ അതിൽ നമ്മൾ കാണിക്കും.
കണ്ണനാണെങ്കിൽ അതെ നിങ്ങൾ രണ്ടുപേരും കൂടി വീഡിയോ എടുത്ത് നിങ്ങൾ കഴിച്ച് കൊതിപ്പിക്കണം എല്ലാവരെയും എന്നൊക്കെ പറഞ്ഞുള്ളൊരു പരാതിയാണ് ഞങ്ങളുടെ അടുത്ത്. തക്ക വന്നോണ് വന്നാ ഒരു വണ്ടി വന്ന് നിന്നിട്ടുണ്ട്.
വന്നെന്ന് തോന്നുന്നുണ്ട്. വണ്ടി ആരുടെയാണെന്ന് അറിഞ്ഞൂടാ, നോക്കാം നമുക്ക് അപ്പുറത്തെ.
തക്കുവാണ്, തക്കുവായിരിക്കുള്ളൂ. തക്കല്ല സിനിമ വണ്ടിയാണ്.
ആ അതെ അതെ, ദേ ദേ, ദേ.
ഹായ്. ആ അതെ, വാ, ഓടി വാ, ഓടി വാ.
വാ ഇങ്ങോട്ട് വാ, വാ മോളെ വാ.
എന്തിന്റെ
അപ്പൊ എന്തായാലും ചേച്ചിയും കൂടെ വന്നിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഞങ്ങൾ വിചാരിച്ചത് വൈൻഡപ്പ് ചെയ്യാ, എന്നിട്ട് നമുക്കൊന്ന് പോയി കുളിക്കാം എന്നൊക്കെയാണ് വിചാരിച്ചത്.
സമ്മതിക്കില്ല ഞാനും കൂടി.
യെസ് എത്തി.
പൊന്നെ ഞങ്ങളുടെ പോയി രക്ഷപ്പെടേനിടന്ന്
എന്ത് പറ്റി?
ഒന്നും പറയണ്ട,
ഒന്നെടുക്കുമ്പോ ഒന്ന് കാണൂല, ഒന്നെടുക്കുമ്പോ ഒന്ന് കാണൂല. എന്റെ ദൈവമേ.
ഭ്രാന്ത് പിടിച്ച അവസ്ഥയായിരുന്നു ഞങ്ങളിങ്ങനെ.
ഇതിപ്പോ ഒന്ന് പഠിച്ചു വരുമ്പോഴേക്കും ഇവരങ്ങാട് പോകും. അത് കഴിഞ്ഞ് പിന്നെ ഇവര് വരുമ്പോഴേക്കും പിന്നെ മറന്നു.
വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ കടക്കര വീട് ആ ഗ്രില്ല് വെച്ച അടക്കള ഞങ്ങൾ
വേണ്ട, ഞാൻ പഠിപ്പിച്ചു തരാം. ഞാൻ എല്ലായിടത്തും താഴെ വെക്കാന്നൊക്കെ പറ.
അല്ല, ഞങ്ങളുടെ ഗ്രില്ലുള്ള അടക്കള ഞങ്ങളുടെ നിരന്നിരിക്കണ ചെപ്പുമൊക്കെയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്. അത് വിട്ടുള്ളൊരു കളിയില്ല ഞങ്ങൾക്ക്.
എനിക്കിങ്ങനെ എല്ലാ കൂട്ടവും ഇങ്ങനെ ഉള്ളിലിങ്ങനെ കാണരുത്, പുറത്ത് എല്ലാം ഇങ്ങനെ വെച്ച്
ഓ
കടുക് നോക്കിയിട്ട് കിട്ടിയില്ല.
വെച്ച് ആണാ.
ഇത്തിരി വരെ കണ്ടുവരുന്നു ഇവിടെ. ഇവിടെ അടിപൊളിയാക്കി ഇട്ടേക്കണ തേങ്ങ.
വീഡിയോ കണ്ടോട്ടാ, വീഡിയോയിലുണ്ട്.
അത് കൊറേയൊക്കെ ശ്രദ്ധിച്ച് പാല് തുറന്നിട്ടാണ് വീഡിയോ കാട്ടിയേക്കണ.
ആ ഞാനതെ, അല്ലെങ്കിൽ എന്തായിരിക്കും ഇനി ചേച്ചിക്ക് വല്ല ബോധക്കേട് വരും ഇവിടത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ, അവസ്ഥ കണ്ടിട്ടുണ്ടെങ്കിൽ.
അതെല്ലാരും കൂടി കൂടുമ്പോഴല്ലേ അടുക്കളയിലൊക്കെ അങ്ങനെയൊക്കെ. ഞങ്ങ മാത്രമാകുമ്പോ ഇനി ഇവരിപ്പോ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങ മാത്രമാകുമ്പോ എന്ത് വെക്കാനും വേവിക്കാനും.
ഒന്നും കാണരുതെന്ന് പറഞ്ഞ ഇങ്ങനെ വെക്കരുത്. ഇടയ്ക്കാന്ന് പറയുമ്പോ തലമുട്ട. അപ്പൊ എനിക്ക് ദേഷ്യം കേറും.
അമ്മ ലാസ്റ്റ് ഈ മിക്സി കുത്തണ എവിടെയാണ് എന്നെ ആരുമില്ലേ?
ഒരു പ്രാവശ്യം മിക്സി ഞാൻ ഇവിടെ കുത്തിയിട്ട് ഓണാക്കിയിട്ട് ഓണാവണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ മിക്സി എങ്ങനെയാണ്? അപ്പൊ കണ്ണൻ കേക്കണ്ടേ, കണ്ണ പറ.
ഞാനമ്മ നോക്കിയപ്പോ തുണിയാണെങ്കിൽ തുണി വിരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അത് ദേ പോണ്, കമ്പ് താഴെ പോണ്.
പിന്നെ ശ്രുതി എല്ലാ തുണി പിടിച്ച് മുകളിൽ വന്നപ്പോൾ ഇവിടെ മഴ. പിന്നെ അത് വാരി രണ്ടാമത് ഇട്ടിട്ടുണ്ട്.
ഞാൻ ഇതിന്റെ പാടാ ഞങ്ങൾ രക്ഷപ്പെടാൻ പോവാണ്.
എനിക്കിപ്പോ നല്ല ശീലമല്ല. അമ്മ കഴിഞ്ഞ ഇന്നലെ പാത്രം കഴുകുമ്പോ എന്നോട് ചോദിക്കണായിരുന്നു, തല മുട്ടണില്ലേടി നിന്റെ. പക്ഷെ ഞാനത് കുമ്പിട്ട് നിന്ന് ചെയ്തത് അങ്ങോട്ട് ശീലമായല്ലോ, അതുകൊണ്ടാണ്. ശീലമാണെങ്കിൽ ഒരാഴ്ച കൂടെ നിക്കാന്ന്.
വേണ്ടെന്ന്.
ഇവര് പോകുമ്പോ ഞങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചേ നിങ്ങക്ക്.
നന്ദിയുണ്ട് വല്യണ്ണ.
ഇനി ഇവര് പോകുമ്പോ ഞങ്ങളുടെ ഒരു ഇത് നോക്കിയേ, ഞങ്ങക്ക് ആകെ ശ്ശോ.
സുനി വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സുനി വിളിച്ചപ്പോ ഞാൻ പറഞ്ഞ് ഇങ്ങനെ കറിക്കൊക്കെ ഞാൻ കറിയൊക്കെ കുത്തക്കറിയൊക്കെ ഉണ്ടാക്കണേണെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു എന്നാ സുനി വന്നപ്പോ തന്നെ പോട്ടെ, ആ ഞാൻ വരട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ. പലയിടത്തും പോകാനൊക്കെ വിചാരിച്ചായിരിക്കും വന്നെ. ഇന്ന് വന്നു കഴിഞ്ഞാൽ നാളെ ഇനി ഉച്ചക്കല്ലേ പോകുള്ളൂ. അപ്പൊ അതൊക്കെ
ഞാൻ വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ വന്ന ഞങ്ങ അപ്പൊ തന്നെ പോവട്ടാന്നൊക്കെ പറഞ്ഞിരിക്കണേണ്.
അപ്പൊ നമ്മുടെ ബീഫ് കറി റെഡി ആവണുണ്ട്. പക്ഷെ നമ്മൾ കഴിക്കണത് നമ്മളിപ്പോ കാണിക്കണില്ല. വൈൻഡപ്പ് പറയാന്നോർത്തൊക്കെയായിരുന്നു.
ആ ആ
കഴിക്കണേ മറ്റേ ചാനലില് ഞങ്ങൾ കണക്ക് കൊടുത്ത് കഴിക്കാം.
കൊടുത്ത് ആ
ഇന്നത്തെ മൊത്തം കോമഡി വീഡിയോ ആയിരുന്നു. കാര്യം നമ്മൾ അവിടെ ഇവിടെ നിന്നൊക്കെ ഭ്രാന്ത് പിടിച്ച് വന്ന് അതെടുക്കാ ഇതെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്
ഇനി ഞങ്ങൾ രണ്ട് കുളിച്ച് വന്നിട്ട് ദേ വേറൊരു വീഡിയോ കൂടി ചെയ്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുള്ളൂ.
നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അതിന്റെ സംഭവമാണത്.
ഇതൊക്കെ ഞങ്ങൾ കഴുകാനൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ്. അത് കാണിക്കട്ടെ.
തിന്നില്ല.
കാണാ ഞാൻ വിചാരിച്ച് കഴിക്കാൻ പോയാണ്.
ഇല്ല, കഴിക്കാൻ ഞാൻ വായലോട്ട് വന്നില്ല. കഴിക്കുമല്ലോ, അത് പിന്നെയാണ് ഓർത്തത്.
അത് ഉണ്ടാക്കണമെങ്കിൽ കഴിക്കണവരെയും കാണിക്കാം.
അതെ.
ആ അത് ഞങ്ങളൊരു
ഓ, അത് അമ്മയായിരിക്കും ടേസ്റ്റ് ചെയ്യണ, അമ്മ മാത്രമായിരിക്കും.
അപ്പൊ നമുക്ക് ഈ വീഡിയോ നിർത്തിയാലോ?
നിർത്താ. അപ്പൊ ഇത്രയും നേരം നമ്മുടെ ഈ കലവിലൊക്കെ കേട്ടിരുന്ന് നമ്മുടെ ഇത്രയും കറികളൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണ്.
അപ്പൊ നമ്മുടെ നല്ല അടിപൊളി അടുത്തടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ.